Hi hello, welcome back to my channel. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ വറുത്തതാണ്. അപ്പോൾ എന്നത്തെയും പോലെയല്ല, ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമുക്ക് മീൻ ഉണ്ടാക്കി നോക്കാം. അതിനായി ആദ്യം ഒരു പാത്രത്തിലേക്ക് 2 കഷ്ണം ഇഞ്ചിയും കാൽ ഭാഗം സവാളയും ഒരു പച്ചമുളകും കുറച്ച് കല്ലുപ്പും 3 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഗാർലിക് പേസ്റ്റും പിന്നെ കുറച്ച് പെരുംജീരകം. ഇത് കൂടാതെ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ ഈ തേങ്ങ ചിരകിയത് ഇതൊക്കെ കൂടി നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഇതുപോലെ അരപ്പ് റെഡിയായാൽ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി അതിലേക്ക് ഇട്ട് മസാല തേച്ച് വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് മീൻ ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ഭാഗം ആയി വന്ന് നമുക്കിത് മറിച്ചിട്ട് മറ്റേ ഭാഗം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നും ഒരുപോലെയല്ലേ ഉണ്ടാക്കാറ്, ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.